അപ്പം നമ്മൾ ആദ്യം തന്നെ നെഗറ്റീവ് വശങ്ങളിൽ ഇലക്ട്രിക് വണ്ടീൻ്റെ ആട്ടോ നോക്കുന്നത്. 5 എണ്ണാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയുന്ന നെഗറ്റീവ് വശങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് വശങ്ങൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ അതിൻ്റെ വീഡിയോ. അപ്പോൾ അത് കാണാത്തവർ കാണാവുന്നതാണ്. ഇതിൻ്റെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്ന വലിയൊരു പ്രശ്നം ഇതിൻ്റെ ചാർജിങ് ടൈമാണ്. അത് ഭാവിയിലേക്ക് പ്രശ്നങ്ങൾ തീരും, എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ വലിയൊരു വിഷയമാണ്. 3.5 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ ചാർജ് ചെയ്യുന്ന വണ്ടികളാണ് നമ്മുടെ നിരത്തുകളിലുള്ളത്. അതിൻ്റെ കുറഞ്ഞ ഉള്ള വണ്ടികളുണ്ടെങ്കിലും നമ്മൾ കേരളത്തിൽ സുലഭമായിട്ട് ലഭ്യമല്ല. അപ്പോൾ നമുക്കൊരു വലിയ ട്രിപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ചാർജ് തീർന്നിട്ട് വലിയൊരു ട്രിപ്പ് വരുമ്പോൾ അത് നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ചാർജിങ് ടൈം. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഇലക്ട്രിക് വണ്ടീൻ്റെ കുറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീരാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ പ്രശ്നം നോക്കുന്നത് ഈ പറഞ്ഞ കാര്യം നമുക്ക് ഡീസൽ വണ്ടിക്ക് വിഷയമില്ല കേട്ടോ. നമുക്ക് എവിടെ പോയാലും ഡീസൽ സുലഭമായിട്ട് ലഭിക്കും. അതുകൊണ്ട് ഈ ടൈമിൻ്റെ, അതായത് നമ്മൾ 3.5 മുതൽ 5 മണിക്കൂർ വരെ നമ്മൾ വെറുതെ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ആ സമയം കൂടി നമുക്ക് ഡീസൽ വണ്ടിയിൽ ഓടാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് പറയുന്നെങ്കിൽ നമുക്ക് സ്റ്റാൻഡുകളിൽ നിന്നൊക്കെ ഒരുപാട് ലോങ് ട്രിപ്പുകൾ മിസ്സാവാറുണ്ട് കേട്ടോ. ലോങ് ട്രിപ്പ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ പല സമയത്തും സ്റ്റാൻഡിൽ നിന്ന് ഇലക്ട്രിക് വണ്ടിയിലാണെങ്കിൽ ഈ ഡീസൽ വണ്ടിയിലേക്ക് മാറേണ്ട പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫോൺ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഒരുപാട് ട്രിപ്പുകൾ മിസ്സാകുന്നുണ്ട്. ഇത് ചാർജ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മളെ കസ്റ്റമർ വിളിക്കുക. അന്നേരം നമുക്ക് ആ പോകാനുള്ള ദൂരം നമുക്ക് കയ്യിലുണ്ടാവില്ല. അപ്പോൾ അതൊരു മറ്റൊരു പ്രധാന പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ വിഷയം നോക്കാം. മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് സ്വർണം കൊണ്ടുള്ള വണ്ടിയാണെങ്കിൽ പോലും ആ പ്രശ്നം ഇല്ലാതെ നമുക്ക് ഒരു കാലത്തും ഇത് എന്താണ് ഇതിൻ്റെ ഈ ഇലക്ട്രിക് വണ്ടീൻ്റെ പോരായ്മ തീരില്ല. നമുക്ക് അറിയാം, ഡീസൽ വണ്ടികളാണെങ്കിൽ നമുക്ക് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ പരിധിയിൽ സർവീസ് സെൻ്ററുകൾ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇലക്ട്രിക് വണ്ടീൻ്റെ പറഞ്ഞാൽ കമ്പനി തന്നെ പോകണം. അവിടെയുള്ളവർ ഉടായിപ്പാണെങ്കിൽ നമ്മുടെ പണികളെല്ലാം മിസ്സാവും. ഒരുപാട് ദിവസം നിർത്തിയിടേണ്ട അവസരങ്ങളൊക്കെ പല ഇലക്ട്രിക് വണ്ടികളിലുള്ള ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 10,000 അടവുള്ള ആൾ ഒരു 10 ദിവസം വണ്ടി നിർത്തിയിടേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ സർവീസ് പക്ക ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ വണ്ടി ഇലക്ട്രിക് വണ്ടി വിജയിക്കുകയുള്ളൂ. ഡീസൽ വണ്ടിക്ക് സർവീസ് നമ്മളെ സർവീസ് സെൻറ്ററിൽ ഇല്ലാഞ്ഞാൽ പോലും നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്യാം. അതുകൊണ്ടാണ് ശരിക്കും ഡീസൽ വണ്ടി നല്ലോണം വിജയിക്കുന്നത്. കാരണം കമ്പനിയിലുള്ളത് അനുഭവങ്ങൾ ഉള്ള ആളുകൾ വളരെ കുറവാണ്. അതേ സ്ഥാനത്ത് നമുക്ക് പുറത്ത് അനുഭവങ്ങളും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ സർവീസ് ഒരു വിഷയം തന്നെയാണ് കേട്ടോ.
നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കറണ്ട് വണ്ടി ചാർജ് ചെയ്യാൻ വീട്ടിലേക്ക് എത്താത്തവർ കഴിയുന്നതും കറണ്ട് വണ്ടി വാങ്ങാതിരിക്കുകയാണ് നല്ലത്. കാരണം പല സമയങ്ങളിലും നമുക്ക് ഒരുപാട് ടൈമുകൾ നഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മളൊരു ചാർജ് മോഡ് ആപ്പ് നോക്കി ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരാൾ അവിടെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. തിരിച്ച് നമുക്ക് മറ്റൊരു ചാർജ് മോഡിലേക്ക് പോകാൻ കറണ്ടും ഇല്ലാതിരുന്നെങ്കിൽ നമ്മൾ അവർ ചാർജ് ചെയ്യുന്ന സമയം മുഴുവനായിട്ട് നമ്മൾ കാത്തിരിക്കണം. അതായത് ഒരു 3.5-4 മണിക്കൂർ നമ്മൾ അവിടെ കറണ്ടിൻ്റെ മുകളിൽ വെയിറ്റ് ചെയ്യണം. പിന്നീട് 3.5 മണിക്കൂർ നമുക്ക് ചാർജ് ചെയ്യുവാൻ. അപ്പോൾ അതോടെ അന്നത്തെ ദിവസം പോയി.
ഇനി നമ്മൾ നാലാമതായിട്ട് പറയാൻ പോകുന്നത് ഈ പറഞ്ഞ 3 കാര്യങ്ങളോട് യോജിച്ച കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഒരു ഓട്ടം നമ്മളെടുത്തൊരു കസ്റ്റമർ വന്ന് നമുക്ക് വണ്ടിയിൽ ആകെ 20 കിലോമീറ്ററാണ് ഓടാനുള്ളത്. അപ്പോൾ നമുക്ക് ഒരു 5 കിലോമീറ്റർ പോകാനുള്ള ട്രിപ്പാണ്, തിരിച്ചു വരാനും 5 കിലോമീറ്റർ, അങ്ങനെ 10 കിലോമീറ്റർ പോകാനുള്ള ഓട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ധൈര്യസമാധാനം എടുക്കാറുണ്ട്. എടുത്തു കഴിഞ്ഞ് നമ്മൾ ആ പാർട്ടി പറയാണ് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകണം, ഒരു 10 കിലോമീറ്റർ കൂടി പോകണം, അല്ലെങ്കിൽ ഒരു 15 കിലോമീറ്റർ കൂടി മുന്നോട്ട് പോകണം എന്ന് പറയുന്ന സമയത്ത് നമ്മളെ വണ്ടിയിൽ ചാർജ് ഉണ്ടാവില്ല. ആ പാർട്ടിനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കേണ്ടി വരും. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ അവസരങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പാർട്ടി, അതായത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അധികം പറയാം അവൻ്റെ വണ്ടിയിൽ ചാർജ് ഇല്ല, അവനെ വിളിച്ചാൽ നമ്മൾ വൈമൽ കുടുങ്ങും. അങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ മിസ്സാകുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ പാർട്ടി നമ്മൾ പോകുന്ന വൈമൽ എന്തെങ്കിലും ഒരു എമർജൻസി, ഒരു ആക്സിഡൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ കൂടിയും പറ്റില്ല. നമ്മൾ ഓട്ടോ ഒരു സേവനമാണ്. നമ്മൾ അങ്ങനത്തെ ഡീസൽ വണ്ടി ആകുമ്പോൾ നമ്മൾ അങ്ങനത്തെ കേസുകളൊക്കെ ഒരുപാട് കൊണ്ടാകാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ഒരു പരിമിതികളുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ 5 കിലോമീറ്റർ വിളിച്ച ഓട്ടം 10 കിലോമീറ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് ടെൻഷൻ വരും. ഹൃദയം ഇടിക്കുന്ന ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാം, ഇത് അവിടെ എത്തുമോ എത്തൂലേന്ന്, ഇല്ലാഞ്ഞാൽ കയറ് കെട്ടി വലിക്കണം, ഇങ്ങനത്തെ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ അഞ്ചാമത്തതാണ് നോക്കുന്നത്. അഞ്ചാമത് നോക്കുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. റീസെയിൽ വാല്യൂ വളരെ കുറവാണ്. 3 വർഷം കൊണ്ട് ഈ വണ്ടിക്ക് 4 ലക്ഷം റുപ്യ വണ്ടീൻ്റെ വില ഉണ്ടെങ്കിൽ ഈ നമുക്ക് 3 ലക്ഷം സുഖമായിട്ട് കിട്ടും. പക്ഷേ ഈ വണ്ടിക്ക് 3 വർഷം കൊണ്ട് 1 ലക്ഷത്തിൻ്റെ താഴെയാണ് ഒരു ശരാശരി മാർക്കറ്റ് കേട്ടോ. കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, അതായത് ഞാൻ വാറണ്ടി കഴിഞ്ഞാലുള്ള കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. വാറണ്ടിയിൽ ഇത്തിരി കൂടിയും അധികം കിട്ടും. എന്നിരുന്നാലും ഈ എനിക്ക് തോന്നുന്നു 2 ലക്ഷത്തിൻ്റെ മുകളിലോട്ട് വരില്ല വാറണ്ടി ഉണ്ടെങ്കിൽ പോലും. വാറണ്ടി ഇല്ലെങ്കിൽ 1 ലക്ഷത്തിൻ്റെ താഴെയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ഇലക്ട്രിക് വണ്ടീൻ്റെ നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഡീസൽ വണ്ടീൻ്റെ നെഗറ്റീവാണ് പറയുന്നത് കേട്ടോ. ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശബ്ദത്തിൻ്റെ തന്നെയാണ് കേട്ടോ. ശബ്ദം ഭയങ്കര, പല കസ്റ്റമറും നമ്മൾ ഒരുപാട് ലോങ് ട്രിപ്പൊക്കെ വിളിക്കുന്ന സമയത്ത് ഈ ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങൾ അവർ പറയാറുണ്ട്. അപ്പോൾ ഒന്ന്, ശബ്ദം വലിയ വിഷയമാണ്. നമ്മൾ ഇലക്ട്രിക്കിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സൗണ്ടിന് ഒരു രക്ഷയില്ല. ഒരു ഫോൺ വിളിക്കുകയാണെങ്കിൽ പോലും നമ്മൾ വണ്ടി സൈഡാക്കി വെക്കേണ്ട ഒരവസ്ഥയിലാണ് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് നോക്കുകയാണെങ്കിൽ ഇന്ധനത്തിൻ്റെ ചിലവ് വളരെ കൂടുതലാണ്. ഇത് ശരിക്കും ആദ്യത്തേലേക്ക് വരാം നമുക്ക്, എന്നിരുന്നാലും പറയാണ് ഇന്ധനത്തിൻ്റെ ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം 70 പൈസ ചിലവ് വരുന്ന സമയത്ത് ഈ വണ്ടിക്ക് നമുക്ക് 3 രൂപയോളം ഇന്ധനത്തിന് ചിലവ് വരുന്നുണ്ട്. അതായത് നമ്മളെ ഒരുപാട് എന്താണ് പറയുക, പൈസൻ്റെ കാര്യത്തിൽ ഭയങ്കര മാറ്റമാണ് കേട്ടോ. ഇത്രയും കിലോമീറ്റർ, അതായത് വാടക വണ്ടിയൊക്കെ ഓടുന്നവനാണെങ്കിൽ ഇലക്ട്രിക് വണ്ടിയാണ് ഏറ്റവും ലാഭകരം. മുതലാളിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് നഷ്ടം വരുന്നുള്ളൂ. ഡീസൽ വണ്ടി വാടകയ്ക്ക് എടുക്കുന്നവന് ഒന്നും ഉണ്ടാവില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഓടിച്ച ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മൂന്നാമത്, ഈ വണ്ടി കൂടുതൽ ഓടുമ്പോൾ നമുക്ക് ക്ഷീണം വരാറുണ്ട്. അത് നമ്മൾ എത്ര ഓടിക്കഴിഞ്ഞാലും ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോ ക്ഷീണത്തിന്. പക്ഷേ ഇതിന് നമുക്ക് ക്ഷീണം തീരെ വരാറില്ല. ഈ കാര്യമാണ് മൂന്നാമത്തെ കാര്യം കേട്ടോ. ഇനി നമ്മൾ നാലാമത്തെ കാര്യം നെഗറ്റീവ് പറയുകയാണെങ്കിൽ നമുക്ക് ഓട്ടത്തിൽ ടൈമിൻ്റെ ലാഭം ഈ ഡീസൽ വണ്ടിയും കറണ്ട് വണ്ടിയും വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു പെട്ടെന്നൊരു ബ്ലോക്കിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഗിയറിട്ട് മൂവ് ചെയ്ത് മാറി വരുമ്പോഴത്തേനും ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ പെട്ടെന്ന് മൂവ് ആകും. പക്ഷേ ഡീസൽ വണ്ടി ആ മൂവിങ് ഇല്ല. നമ്മൾ ഈ ഫസ്റ്റ് ഗിയർ മുതൽ തുടങ്ങി വരണം അത് ഫോർ ഗിയറിലേക്ക് എത്തണമെങ്കിൽ. ഈ ഒരു 40-50 സ്പീഡ് പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി ചവിട്ടേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ഇവന് എടുക്കുന്നതിൻ്റെ കുറഞ്ഞ സമയം മതി അവന് മൂവ് ആവാൻ. അപ്പം ഇതും ഒരു കാരണമാണ്. കുറച്ചൊരു ഇതൊരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റുന്നില്ല, രണ്ടിൻ്റെ ഘടന വെച്ചാണ്. എന്നിരുന്നാലും നമ്മൾ രണ്ടും കൂടിയും കമ്പയർ ചെയ്യുമ്പോൾ പറയുന്ന കാര്യമാണ് കേട്ടോ. ഇനി ഏറ്റവും അവസാനത്തത് നമുക്ക് പറയാനുള്ളത് മെയിൻ്റനൻസ് ആണ്. മെയിൻ്റനൻസ് വളരെ കൂടുതലാണ് ഇലക്ട്രിക് വണ്ടീനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. ഇതിന് 5000 10,000 കിലോമീറ്ററിൽ നമുക്ക് മെയിൻ്റനൻസ് വർക്ക് വരുമ്പോൾ ഇതിനിടയ്ക്കിടയ്ക്ക് കേബിളുകൾ പൊട്ടുക, accelerator cable, clutch cable, clutch, oil, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ്റനൻസിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ ബെറ്ററാണ് ഇലക്ട്രിക് വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ, അതായത് ഡീസൽ വണ്ടിനെ നമ്മൾ കൂടുതൽ നെഗറ്റീവുകളാക്കിയിട്ട് കൂടുതൽ പറഞ്ഞിട്ടില്ല. കാരണം ഒരുവിധം ആളുകൾക്കൊക്കെ ഡീസൽ വണ്ടീൻ്റെ നെഗറ്റീവുകൾ അറിയുന്നതാണ്, കറണ്ട് വണ്ടീൻ്റെതാണ് അറിയാത്തത്. അതുകൊണ്ടാണ് കറണ്ട് വണ്ടീൻ്റെത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം കേട്ടോ. എന്നിരുന്നാൽ പോലും ഇലക്ട്രിക് വണ്ടീൻ്റെ ഗുണങ്ങൾ നമ്മൾ ഡീസൽ വണ്ടീൻ്റെ ഗുണങ്ങളടങ്ങിയ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അത് നിങ്ങൾ കാണാത്തവർ കാണുക. അപ്പോൾ ഇന്നത്തോടെ ഈ വീഡിയോ നമ്മൾ അവസാനിക്കുകയാണ്. അതുപോലെ നിങ്ങളാരെങ്കിലും ഇലക്ട്രിക് ആയാലും CNG ആയാലും ഡീസലായാലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. കാരണം ഇനി നമുക്ക് പുതുതായി വരുന്ന ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന വണ്ടി ഇലക്ട്രിക് ഉപയോഗിക്കുന്നവർ ഡീസലിലേക്ക് വരാനും ഡീസൽ ഉപയോഗിക്കുന്നവർ ഇലക്ട്രിക്കിലേക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അവർക്ക് അതൊരു അറിവായിരിക്കും. അപ്പോൾ നിങ്ങളെ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.
ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്ന്. അപ്പോൾ ഞാനിപ്പോഴും പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഡീസൽ ഓട്ടോറിക്ഷയാണ് കേട്ടോ. ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറില്ല. അതും അതുപോലെ ഈ സർവീസിൻ്റെ പ്രശ്നങ്ങൾ കൂടി കൊണ്ടാണ് ഞാൻ ഡീസൽ വണ്ടീനോട് ഇഷ്ടപ്പെടുന്നത്.